ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കളങ്കാവൽ എന്ന സിനിമയെക്കുറിച്ച് പറയാനാണ് പോകുന്നത്. നമുക്കറിയാം, കളങ്കാവൽ എന്ന സിനിമ നവംബർ 27-ാം തീയതി, അതായത് നാളെ ഇറങ്ങേണ്ട സിനിമയായിരുന്നു. ആ സിനിമയാണ് അടുത്ത ആഴ്ചയിലേക്ക് 5-ാം തീയതിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. വളരെയധികം പ്രതീക്ഷ നൽകുന്നൊരു സിനിമയാണ്. അതായത് ഗംഭീര വിജയം, അതായത് എല്ലാ കളക്ഷൻ നമുക്ക് എന്താ പറയുക, കളക്ഷനുകളൊക്കെ ഭേദിച്ചുകൊണ്ട് മുന്നേറുന്നുള്ള സിനിമയൊന്നല്ല സിനിമ. അതെന്തായാലും ഉറപ്പിക്കാം, നമുക്കറിയാൻ സാധിക്കും. എന്തായാലും ഇനി ഞാനങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും എൻ്റെ തലയിൽ കയറി വരേണ്ട ആവശ്യമില്ല. കാരണം ഇതങ്ങനെയുള്ളൊരു സിനിമയല്ല. ഇത് ഗംഭീര പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന അടിപൊളി സിനിമ. എന്താ പറയുക, ഭയങ്കര ഫാസ്റ്റായിട്ടുള്ള സിനിമയൊന്നും ആയിരിക്കില്ല. നല്ല സിനിമ അല്ലെങ്കിൽ നല്ല അഭിനയ മുഹൂർത്തങ്ങളുള്ള സിനിമ, മമ്മൂക്കയുടെ ഏറ്റവും നല്ല അഭിനയങ്ങളുള്ള സിനിമ, അല്ലെങ്കിൽ വിനായകൻ്റെ ഗംഭീര പ്രകടനമുള്ള സിനിമ, ആ രീതിയിൽ കാണാൻ പാടുള്ളൂ. അല്ലാതെ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതിയിലുള്ളൊരു അടിപൊളി ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ത്രില്ലർ സിനിമയൊന്നുമല്ല. അങ്ങനെ ആരും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നാളെ മുതൽ ആ സിനിമേനെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അല്ലാതെ ഇത് 100 ദിവസം കളിക്കുന്ന സിനിമ അല്ല, 100 ദിവസം ഇപ്പോൾ കളിക്കാറില്ല, 100 കോടി 200 കോടി അടിക്കുന്ന സിനിമയൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് സിനിമ നല്ലതാണെന്ന് മാത്രമല്ല ആവശ്യം. മമ്മൂട്ടിക്ക് സിനിമകൾ 100 കോടി അടിക്കണമെന്നൊന്നുമില്ല. കളിയാക്കില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ കളിയാ ട്രോൾ ചെയ്താലും ആൾക്കിതൊന്നും വിഷയമുള്ള കാര്യമില്ല. അതുകൊണ്ടാണ് ആളിങ്ങനെ ഇങ്ങനത്തെ സിനിമകൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള സിനിമകൾ ചെയ്യുന്നത്. ഇപ്പോൾ അല്ലെങ്കിൽ ഈ സിനിമകൾക്ക് പല സിനിമകളും 90 കോടിയും 88 കോടി 90 കോടി 92 കോടിയൊക്കെ ആയിട്ട് നിന്ന സിനിമകൾ വേണമെങ്കിൽ എങ്ങനെയും 100 കോടിയൊക്കെ ആക്കാൻ ഏത് പൊട്ടന്മാർക്കും അറിയാം. പക്ഷേ അതൊന്നും ചെയ്തിട്ടില്ല അത്. അപ്പോൾ ഈ സിനിമ ഇറങ്ങുന്ന സമയം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കുറേ പേര് ട്രോളുകയും അതുപോലെ തന്നെ മമ്മൂക്കയെ സ്നേഹിക്കുന്ന ആൾക്കാർ വിഷമം പറയാനൊക്കെ ഉണ്ട്. അതിലൊന്നും കാര്യമില്ല. കാരണം ആൾക്ക് താല്പര്യമില്ലാത്ത കേസ് നമുക്കെന്തിനാ ഈ സിനിമ കളിക്കണമെന്നോ ഈ സിനിമ കൂടുതൽ കളക്ട് ചെയ്യണമെന്നോ കോടികൾ വരുമാനം വാങ്ങണമെന്നൊന്നും നമുക്ക് താല്പര്യമില്ല. കാരണം ഇത് അത്രയ്ക്കേ കിട്ടുള്ളൂ. നല്ല സിനിമയാണെങ്കിൽ തന്നെ, ഗംഭീര സിനിമ ആവണമെങ്കിൽ തന്നെ 100 കോടി അടിക്കാൻ ഒരു സാധ്യത എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗംഭീര പെർഫോമൻസ് ഉണ്ടാവും എന്ന് മാത്രം. അത്രേ നമുക്ക് ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, അത്ര തന്നെ അവരും ഉദ്ദേശിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും സിനിമ വരട്ടെ. അതിനിടയിൽ പലരും പറഞ്ഞു ഡേറ്റ് ഗൾഫ് കൺട്രീസിലൊക്കെ 5 ദിവസം മുടക്കാണ്, അതുപോലെ തന്നെ മറ്റുള്ള നാടുകളിലൊക്കെ മുടക്കുണ്ട്, അങ്ങനെ ആ സമയം കിട്ടും, ഇലക്ഷനാണ്, ഇലക്ഷന് ഇപ്പോൾ ആളുകൾ വരില്ല. ഈ എത്ര മോശം സിനിമ വന്നാൽ കാണില്ല, അത് എത്ര നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ ഇലക്ഷനും പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ഈ കാണണമെന്നുള്ളവർ കാണും. അല്ലാണ്ട് സമയം നോക്കി സ്കൂളാണ്, മഴയാണ്, വെയിലാണ്, മഞ്ഞാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല സിനിമയാണെങ്കിൽ എപ്പോഴും വിജയിക്കും. നല്ല സിനിമയാണെങ്കിൽ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ വിജയിക്കും. അതിൽ കണ്ടൻറ്റാണ് ഇവിടെ കിങ്. അതായത് ഇതിൽ നടന്മാരും നടിമാരൊന്നുമല്ല. എക്കോ എന്ന സിനിമ കളിക്കുന്നത്, വിലായത്ത് ബുദ്ധ എന്ന് പറഞ്ഞ സിനിമ ഒന്നും തീരെ ആളില്ല. പക്ഷേ എക്കോ എന്ന സിനിമയിൽ ആരാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടനുള്ളത്? ഇല്ല. പുതുമുഖമായ സന്ദീപ്, വിനീതിനൊക്കെ എത്ര ആരാധകരുണ്ടാവും. അതേപോലെ തന്നെ നരേന് എത്ര ആരാധകരുണ്ട്.
അപ്പോൾ അവിടെ അതൊന്നല്ല, കണ്ടന്റാണ് കിങ്. വെറൈറ്റി ആയിട്ട് സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കഥ പറഞ്ഞാൽ അത് കഥയ്ക്ക് പുതുമയുണ്ടെങ്കിൽ വിജയിക്കും. അതിപ്പോൾ കളങ്കാവലല്ല, എന്ത് കാവൽ വന്നാലും.